നമസ്കാരം. കോൺഗ്രസുകാരുടെ ലീഡറുടെ രാഷ്ട്രീയ ഭീഷ്മാചാര്യന്റെ മകളെ ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്തതിന് ശേഷം ഇന്നിപ്പോ കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നാല് കിണ്ണം കാച്ചിയ ഡയലോഗ് പറഞ്ഞപ്പോ കോൺഗ്രസ്സുകാരെല്ലാം സംതൃപ്തരാണ്. എന്തെല്ലാം പാടി പുകഴ്ത്തലുകൾ, കാരിരുമ്പാണത്രേ, കൃത്യമായ നിലപാടുള്ള വ്യക്തിയാണത്രേ. ആരെക്കുറിച്ച്? മുരളീധരനെ കുറിച്ച്. ഇത്രയേ ഉള്ളൂ കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ആശയം വച്ചിട്ട് അവരുടെ ഉൾക്കനം എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. കാര്യം ഈ കാരിരുമ്പ് മുമ്പ് ഇതേ രാഷ്ട്രീയ പാർട്ടിയെ പറ്റി സംസാരിച്ചത് ഇപ്പോഴെങ്കിലും ഒന്ന് ഓർക്കണ്ടേ? നിങ്ങൾ ഓർക്കണോന്നേ.
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുമില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ് നിങ്ങൾ.
കേട്ടില്ലേ? നേരത്തെ പാർട്ടി പിളർത്തി അദ്ദേഹം പുറത്തുപോയി അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളാണ് നിങ്ങൾ കേട്ടത്. കാരിരുമ്പാണ്, ആശയങ്ങളിൽ വളരെ ക്ലാരിറ്റിയും നിലപാടുമുള്ള വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. ഇപ്പോ നമ്മുടെ വിശുദ്ധ പദവിയിലെത്തിയ നേതാവാണല്ലോ. ആ നേതാവിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ ആ കാരിരുമ്പിന്റെ വാക്കുകൾ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും കോൾമയർ കൊള്ളിക്കുന്നു. ഇതും കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെ ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രൻ ഈ മാപ്രകളുടെ കോലുകൾക്ക് മുന്നിൽ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി നടത്തി. അതും ബഹുരസമാണ്. കാര്യം മുരളീധരന്റെ ഇപ്പോഴത്തെ ഈ സ്റ്റേറ്റ്മെന്റിനെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല. അതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ അദ്ദേഹത്തെ മുരളി ജി എന്ന് വിളിക്കേണ്ടി വരും എന്നത് മുൻനിർത്തിക്കൊണ്ട്. കാര്യം മുൻ അനുഭവമുണ്ട്. പി സി ജോർജിനെ മുൻപ് പരമചെറ്റ ജോർജ് എന്ന് പറഞ്ഞതിനെ ഇപ്പോ അവർക്ക് അതിന്റെ ദുരനുഭവം ഉള്ളത് കൊണ്ട് മുരളിജിയെ ഇനി ഞാൻ വേറെ പേരൊന്നും വിളിക്കില്ല എന്ന് തുറന്നു പറയുന്നത് എന്തുകൊണ്ടെന്നാൽ വലിയ പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുന്ന മറ്റൊരു നേതാവാണെന്ന് കൃത്യമായി വെളിപ്പെടുത്തുകയാണ്.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ്സുകാരടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുന്നിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് കെ കെ ശൈലജയെ പ്രഖ്യാപിച്ച സമയത്ത് ഇതേ മുരളീധരൻ മനോരമ മാപ്രകൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞൊരു വാചകം ദേ കണ്ടില്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? കെ കെ ശൈലജയെ വടകരയിലെ സ്ഥാനാർത്ഥിയാക്കിയത് ബി ജെ പിയെ സഹായിക്കാനാണ് അത്രേ.
ആ നാവ് പറഞ്ഞെടുത്ത് അകത്തിടുന്നതിന് മുന്നോടിയായിട്ട് പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ എന്ന് പറയുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഈ ആരോപണങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യം മറ്റൊന്നാണല്ലോ. ഈ വടകരയിൽ മത്സരിക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പോക്കിപ്പോ മുരളീധരന് വല്ലാത്ത വേദന ഉണ്ടാക്കി. ആ വേദന മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം പല തരത്തിലുള്ള ഗീർവാണങ്ങൾ അല്ലെങ്കിൽ ഈ കിണ്ണം കാച്ചിയ ഡയലോഗൊക്കെ അടിക്കുന്നത് സാധാരണ യുക്തിയുള്ളവർക്ക് മനസ്സിലാക്കാം. നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ജനങ്ങൾക്ക് മുന്നിൽ ചെന്ന് നേരിടേണ്ടതുണ്ട്. നേരിടണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാച്ച് കാച്ചേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരേ കൊലയിലുള്ളതാണല്ലോ പത്മജയും ഒപ്പം മുരളീധരനും, അതും ലീഡറുടെ കൊലയിലുള്ളതാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഒന്ന് മാത്രമായിട്ട് പേടാകാൻ വഴിയില്ല, മറ്റതും നിന്ന് നിന്ന് അങ്ങോട്ടേക്കുള്ള വഴി തെളിഞ്ഞോളും. അത് യാഥാർത്ഥ്യമായാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ അത് അംഗീകരിക്കുകയാണ്. കാര്യം എന്തും വന്നു കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചറിയുന്ന അയ്യോ സംഭവിച്ചോ എന്ന് ഉത്കണ്ഠപ്പെടുന്നവരാണല്ലോ കോൺഗ്രസ്സുകാർ. ചിലരുടെ പോക്കുകൾ, ചിലരുടെ നിലപാടെടുപ്പൊക്കെ അധികാരത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുറച്ച് വൈകേണ്ടി വരും. പത്മജ പോകാൻ പോകുന്നത് മുരളീധരൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് ചില കോൺഗ്രസ്സുകാർക്ക് കഴിയും, മറ്റാർക്കും കഴിയത്തില്ല. കാര്യം ഈ ലീഡർ എന്ന് പറയുന്നത് ഇപ്പോൾ എ കെ ആന്റണിയും ലീഡറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ ലീഡർ എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ പോലും വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് കരുണാകരൻ. കരുണാകരന്റെ മക്കൾക്ക് പോലും രാഷ്ട്രീയത്തിൽ ഈ സംഘിസത്വം പുണരാൻ യാതൊരു മടിയുമില്ലെന്ന് പറയാൻ കാരണം മൂക്കാതെ പഴുത്തവരാണ്, എന്താണ് രാഷ്ട്രീയമെന്ന് തിരിച്ചറിയാത്തവരാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പോകുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. ആന്റണിയെ പോലെ ഒരു നിർഗുണ പരബ്രഹ്മമായിരുന്നില്ല കരുണാകരൻ. പക്ഷേ അദ്ദേഹത്തിന്റെ മക്കൾ പോകുന്നു എന്ന് പറയുന്നത് കോൺഗ്രസിന് ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് കൃത്യമായ സന്ദേശമാണെന്ന് നിസ്സംശയം പറയാം.